മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ അതിരപ്പള്ളിയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക. ആനയുടെ ദൃശ്യങ്ങൾ പുറത്ത്. ആനയുടെ മസ്തകത്തിലെ മുറിവിൽ നിന്ന് പഴുപ്പൊലിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ആദ്യം നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു വാർത്ത നമ്മൾ കൊടുത്തിരുന്നു. ഒരു വെടിയുണ്ട ഏറ്റ പോലെ എന്നുള്ള ഒരു നിഗമനത്തിലൊക്കെ ആയിരുന്നു ആദ്യഘട്ടത്തിലും ഉദ്യോഗസ്ഥരുമൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇതിൽ നിന്നും പഴുപ്പൊലിച്ചിറങ്ങുന്ന ഒരു അവസ്ഥയാണ്. ആരോഗ്യസ്ഥിതിയിലാകെ പ്രശ്നമാണല്ലേ?
തീർച്ചയായും കാളിദാസ്, ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ പ്രശ്നമാണെന്ന് തന്നെയാണ് ആ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ആ വാർത്ത നൽകിയതായിരുന്നു. കാളിദാസ് സൂചിപ്പിച്ച പോലെ, അതായത് ആനയുടെ മസ്തകത്തിൽ വെടി ഏറ്റ നിലയിൽ അല്ലെങ്കിൽ അതിന് സമാനമായ നിലയിലുള്ള മുറിവ് ഉള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ആ തരത്തിൽ ആ ദൃശ്യങ്ങൾ സഹിതം വാർത്ത നൽകിയത്. പക്ഷെ അന്ന് വനംവകുപ്പ് നൽകിയൊരു വിശദീകരണം ഇത് ആനകൾ തമ്മിൽ കുത്തുകൂടിയപ്പോൾ ഉണ്ടായ ആ കൊമ്പ് കൊണ്ട് ഏറ്റ മുറിവ് ആണെന്നായിരുന്നു, ആകാനാണ് സാധ്യത എന്നായിരുന്നു അന്ന് സൂചിപ്പിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഇന്നലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആനയുടെ മസ്തകത്തിൽ നിന്നും പഴുപ്പ് ഒലിച്ചിറങ്ങുന്ന നിലയിൽ ആ ദൃശ്യങ്ങൾ കൃത്യമായി വ്യക്തമായി കാണാം. ആന കൂടുതൽ സമയവും പകൽ സമയങ്ങളിൽ പുഴയിൽ ഇറങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യം സൂചിപ്പിക്കുന്നത് വന്യമൃഗ സംരക്ഷകർ പറയുന്നത് ആനയ്ക്ക് കടുത്ത ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോഴാണ് ഇത്തരത്തിൽ തുടർച്ചയായി 3-4 മണിക്കൂർ നേരം വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുക. കാരണം ഈച്ച പോലുള്ള മറ്റ് ജീവികൾ ഈ പഴുപ്പിലേക്ക് വന്നിരിക്കുമ്പോൾ ആനയ്ക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ആന വെള്ളത്തിലിറങ്ങി അടിക്കടി മുങ്ങിയും പൊങ്ങിയും ഒക്കെ നിൽക്കുന്നത്. മാത്രമല്ല, പകൽ സമയങ്ങളിൽ ഈ വെള്ളത്തിലിറങ്ങി നിൽക്കുന്നത് കൂടാതെ ആ സമീപത്തേക്ക് കരയിലേക്ക് കയറി മണ്ണ് വാരി മസ്തകത്തിലേക്ക് എറിയുന്ന തരത്തിൽ ആ ആനയെ കണ്ടതായും ആളുകൾ പറയുന്നു. അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഈച്ച ഉൾപ്പെടെയുള്ള ജീവികൾ ഈ പഴുപ്പിൽ വന്നിരിക്കുമ്പോൾ ആനയ്ക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നു. അത് ഒഴിവാക്കാൻ അടിക്കടി തുമ്പിക്കൈ കൊണ്ട് മണ്ണ് വാരി മസ്തകത്തിലേക്ക് എറിയുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ വനവകുപ്പ് പറയുന്നത് ആനയ്ക്ക് നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, ചികിത്സ നൽകേണ്ട ഒരു സാഹചര്യം ഇല്ലെന്നാണ് വനവകുപ്പ് പറയുന്നത്. പക്ഷെ ആനയുടെ ദൃശ്യങ്ങൾ കണ്ടാൽ ഏതൊരാൾക്കും മനസ്സിലാകും, സാധാരണക്കാർക്ക് ഒരാൾക്ക് മനസ്സിലാകും, ആനയുടെ മസ്തകത്തിൽ നിന്നും പഴുപ്പ് ഒരു തരത്തിൽ ഒലിച്ച് ഇറങ്ങണമെങ്കിൽ വലിയ രീതിയിലുള്ള ഇൻഫെക്ഷൻ ആനയുടെ മസ്തകത്തിനുള്ളിൽ ഏറ്റിട്ടുണ്ടാകും. അത് എന്തുകൊണ്ടാണ് കൃത്യമായി അതിന്റെ കാരണം കൊത്തുകൊണ്ടതാണോ അല്ലെങ്കിൽ വെടി ഏറ്റ പോലുള്ള മറ്റ് എന്തെങ്കിലും സംഭവങ്ങളാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആനയെ കൃത്യമായി പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാകൂ. എന്തായാലും മൃഗസംരക്ഷകർ ഇപ്പോൾ പറയുന്നത് ആനയ്ക്ക് കടുത്ത അസ്വസ്ഥതകളുണ്ട്, ആനയെ കണ്ടെത്തി ചികിത്സിക്കണം. കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ ആനയുടെ ജീവന് തന്നെ ഭീഷണിയാണ്. ആന വരും ദിവസങ്ങളിൽ ഈ തൽസ്ഥിതി തുടർന്നാൽ ഒരുപക്ഷെ ആനയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്നാണ് വന്യജീവി സംരക്ഷണ പ്രവർത്തകർ ഉൾപ്പെടെ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. എന്തായാലും ആന ഇപ്പോൾ കഴിഞ്ഞ ഈ നമ്മൾ നൽകിയ വാർത്ത, 2 ദിവസം മുന്നേ നൽകിയ വാർത്ത ഈ സമയം ഉൾപ്പെടെ ആന പകൽ സമയങ്ങളിൽ ചാലക്കുടി പുഴയിലേക്ക് ഇറങ്ങി നിൽക്കുന്നു. അത് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ കരയ്ക്ക് കയറി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണ് വാരി മസ്തകത്തിലേക്ക് ഇട്ട് അങ്ങനെയാണ് ആന ദിവസങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ തള്ളി നീക്കുന്നത്. ശ്വാസം എടുക്കുമ്പോൾ പോലും ആനയുടെ മസ്തകത്തിൽ നിന്നും പഴുപ്പ് പുറത്തേക്ക് തള്ളുന്ന നിലയിലാണ്, അതീവ ഗുരുതരാവസ്ഥയിലാണെന്നാണ് ഈ വന്യജീവി സംരക്ഷകർ ഉൾപ്പെടെ ഇത്തരത്തിൽ മൃഗങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആളുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ വനവകുപ്പ് ഇപ്പോഴും ആനയെ കണ്ടെത്തി, അല്ലെങ്കിൽ ഒരു വിദഗ്ധ വനവകുപ്പിന്റെ ഡോക്ടർ, വെറ്റിനറി ഡോക്ടർ സംവിധാനം ഒക്കെയുണ്ട്. അത്തരത്തിലുള്ള സംവിധാനങ്ങളെ കൊണ്ടുവന്ന് ആനയെ കണ്ടെത്തി ആനയ്ക്ക് ഇതെന്താണ്, വെടിയേറ്റതാണോ അതല്ലെങ്കിൽ ആന കൊമ്പ് കുത്തുകൂടിയപ്പോൾ കൊമ്പ് കൊണ്ട് മുറിഞ്ഞതാണോ, എന്ത് തന്നെ ആയാൽ പോലും ആനയ്ക്ക് കൃത്യമായ ചികിത്സ നൽകി ആനയുടെ ജീവൻ സംരക്ഷിക്കണമെന്നാണ് ഈ വന്യജീവി സംരക്ഷണം ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത്. കാളിദാസ്.
ശരി അനീഷ, എന്തായാലും ആനയുടെ അല്ലെങ്കിൽ ആ ഒരു വേദനയ്ക്കൊരു ശമനം ഉണ്ടാകണമെന്നുള്ളൊരു തത്രപ്പാടിലാണ് ആന. അതുകൊണ്ടാണ് ഈ ഒരു വെള്ളം മസ്തകത്തിലേക്ക് ഒഴിക്കുന്നതും അതേപോലെ തന്നെ മണ്ണ് വാരി മസ്തകത്തിലേക്കൊക്കെ ഇടുന്നതും. എന്നാൽ ആ മണ്ണ് വാരി ഇടുന്നതൊക്കെ എത്രത്തോളം അതിന് ഒരു പരിഹാരമാകും എന്നുള്ളതൊന്നും നമുക്കറിയാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ആ ഒരു പഴുപ്പ് വലിയ രീതിയിൽ വ്യാപിക്കുന്ന ഒരു തരത്തിലേക്കൊക്കെ ആ ഒരു മണ്ണ് വാരികളിലൊക്കെ നടക്കും. എന്തായാലും അധികൃതർ അതിന് കൃത്യമായൊരു നടപടി എടുക്കട്ടെ. ആനയുടെ ജീവന് തന്നെ ആശങ്കയാകുന്നൊരു മുറിവാണ് എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നു. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.